ശനിദശ. ഞാൻ ശാരിക.
ഞാൻ ഡോക്ടർ ഗായത്രി.
എന്തുദ്ദേശിച്ചാണാവോ എഴുന്നള്ളത്? മനുഷ്യന്റെ മനസമാധാനം കളയാനായിട്ട്.
വിവാഹത്തിന് മുമ്പുള്ള ലൈംഗികത ശരിയാണോ തെറ്റാണോ?
ഒരു കാര്യം പറഞ്ഞോട്ടെ, ദയവ് ചെയ്ത് സബ്ജക്റ്റിൽ നിന്ന് വഴുതി പോകാതെ ഡോക്ടർ ഇതിലൊരു അഭിപ്രായം പറയണം.
ആക്കിയതാണ്.
മറ്റുള്ള പേഴ്സണൽ പെർസ്പെക്റ്റീവ് ആണെന്നൊന്നും പറഞ്ഞേക്കരുത്.
പേഴ്സണൽ പെർസ്പെക്റ്റീവ് ആണെന്ന് പറയേണ്ടടുത്ത് അങ്ങനെ പറയും.
എന്നാണ് നീ നന്നാവണേ?
മറൈറ്റൽ സെക്സ് എന്ന് പറയുന്നുണ്ട് പറയുന്ന ഒരു കാര്യം ഓക്കെ ആണ്, it should be encouraged എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ആ, കല്യാണത്തിന് മുമ്പ് സെക്സ് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, അത് ചെയ്യുന്നത് റിലീജിയസ് ആയിട്ടുള്ള രീതിയിലും അങ്ങനെയുള്ള ആൾക്കാർ ഓക്കെ. ബട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it it is not something to be frowned upon. അത്
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ഏ
ഡോക്ടർ പച്ച മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്തിട്ടേ കല്യാണം കഴിക്കാൻ പോകാവുള്ളൂ എന്ന്. ഇതെന്താ ഡ്രൈവിംഗ് സ്കൂളോ?
ആ,
ഇതൊരു അസംബന്ധമോ ഡോക്ടർ പറയാൻ? ഡോക്ടർക്ക് വല്ല ചിന്തയുണ്ടോ ഡോക്ടർ?
എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
നമ്മുടെ നമ്മുടെ സംസ്കാരത്തെ കുറിച്ച്, ആർഷ ഭാരത സംസ്കാരത്തെ കുറിച്ച് ഡോക്ടർ ഓർക്കുന്നുണ്ടോ?
അതിച്ചിരി കൂടുതലല്ലേ?
ഇന്നത്തെ കുട്ടികളുടെ കല്യാണപ്രായം എത്രയാണെന്ന് ഡോക്ടർക്ക് അറിയാം? എല്ലാരും മറ്റേ എള്ളോളം തരി പൊന്നും പറഞ്ഞ് പോകുന്ന ടീമുകളാണ്.
അത്
പതിനെ
നമ്മളെയാണല്ലോ മച്ചമ്പി.
ചെറുക്കന് വേണ്ടി കൂടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് ചെറുക്കൻ പറയണ എനിക്കും അടുത്ത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു പോയാൽ ഡോക്ടർ കൊടുക്കുവോ ഗ്യാരണ്ടി അവരുടെ ലൈഫ്?
അവർക്കും നിർബന്ധമായിട്ട് ചെയ്യണമെന്നല്ല. Those who are okay with, those who want to explore things, it's fine.
പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
സതീദേവി ജീവിച്ച നാടാ നമ്മുടേത്.
ഇരിക്കട്ടൊരു വെയിറ്റിന്.
ഇപ്പൊ ശാരിക അഗെയിൻ വയലന്റ് ആയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്.
ഒരാള്
ഞാൻ സൈക്കോ ആണെന്നാ ഡോക്ടർ പറഞ്ഞത്. ഞാൻ ഈ വയലന്റ് ആകാൻ ഞാൻ എന്താ വല്ല ഭ്രാന്താശുപത്രിയിൽ ചാടി വന്നിട്ടാണോ ഇവിടെ
ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. അതെനിക്ക്.